A M kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നല്ല റെഡ് ലേഡി പപ്പായയാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്തു വിട്ടാണേ. അപ്പോൾ അത് നന്നായിട്ട് പഴുത്തുണ്ട്. അപ്പോൾ എന്നാൽ അതൊരു ജ്യൂസാക്കാമെന്ന് കരുതി. അപ്പോൾ അത് ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് മാറ്റി. പിന്നെ അതിലേക്ക് കുറച്ച് പീനട്ട് ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തു. ഒരു ഒന്നര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പാലാണ് വേണ്ടത്, നല്ല കട്ടപ്പാൽ, നല്ല തണുത്ത. അപ്പോൾ നമ്മുടെ കയ്യിൽ പാലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പാൽപ്പൊടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇതിലേക്ക് ഐസ് വാട്ടറും കൂടെ ചേർത്ത് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത്, പഞ്ചസാര കുറച്ച് മതി കേട്ടോ, അത്യാവശ്യം നല്ല മധുരമുള്ളൊരു പപ്പായ ആയിരുന്നു. ഇനി നമുക്കിതിലേക്ക് ഐസ് വാട്ടറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി അടിച്ചെടുക്കാം. നമുക്ക് ഈ സമയത്തിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നട്ട്സൊക്കെ കുതിർത്തെടുത്ത് വരണ്ടേ, അതിന് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അതുപോലെ തന്നെ ഈത്തപ്പഴം അതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ അടിച്ചെടുത്തിട്ടുള്ള പപ്പായ ജ്യൂസ് ഞാൻ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് മാറ്റി സെർവ് ചെയ്തു. നമുക്ക് ഇനിയിപ്പോൾ വേനലൊക്കെ ആവുമല്ലേ, അതിനൊക്കെ നല്ലൊരു പരിഹാര മാർഗ്ഗമാണത്. അതുപോലെ തന്നെ പപ്പായ ആകുമ്പോൾ നല്ല ഹെൽത്ത് ആണല്ലോ, അപ്പോൾ നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ നമ്മുടെ ഈ ചാനൽ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.